എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sreekala Mohandas. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു ഫുട്ബോൾ കളിക്കാരി പെൺകുട്ടിയെക്കുറിച്ചും നാട്ടിൻപുറത്തെ ഒരു ഉമ്മുമ്മ താത്തയെക്കുറിച്ചുമാണ്. ഫുട്ബോൾ കളിക്കാരി പെൺകുട്ടിയോട് കുശലം പറയുന്ന ഉമ്മുമ്മ താത്ത. ഉമ്മുമ്മ പറഞ്ഞ എന്തോ തമാശ കേട്ട് പൊട്ടിച്ചിരിക്കുന്നു ആ കൊച്ചു പെൺകുട്ടി. ഫുട്ബോൾ കളിക്കിടെ അവൾ വിശ്രമിക്കുവാനായി ആ തിണ്ടിൽ കയറി ഇരുന്നതാണ്. അവളുടെ കയ്യിൽ ഒരു വാളൻ പുളിയുമുണ്ട്. അത് കടിച്ചു തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഉമ്മുമ്മ അവിടേക്ക് വരുന്നത്. ആടിനെ തീറ്റാനോ അല്ലെങ്കിൽ ചുള്ളലൊടിക്കാനോ വന്നതാവാം ഈ ഉമ്മുമ്മ. അപ്പോഴാണ് ഒരു കൊച്ചു പെൺകുട്ടി അവിടെ തനിയെ ഇരിക്കുന്നത് കണ്ടത്. അവളുടെ അരികിലാണെങ്കിൽ ഒരു ഫുട്ബോളും ഇരിപ്പുണ്ട്. അപ്പോൾ കൗതുകം തോന്നിയിട്ടാവാം ഉമ്മുമ്മ അവളോട് വർത്തമാനം പറയുവാൻ എത്തിയത്. സാധാരണമായി നാട്ടിൻപുറങ്ങളിലുള്ള പ്രായമായ സ്ത്രീകളൊക്കെ, സ്ത്രീകൾ മാത്രമല്ല എല്ലാവരും, പരിചയമില്ലാത്ത ആരെ കണ്ടാലും എന്താണ്, ഏതാണ്, എവിടുന്ന് വന്നു എന്നൊക്കെയുള്ള കുശലം അന്വേഷിക്കൽ പതിവാണ്. പ്രത്യേകിച്ചും പരിചയമില്ലാത്ത ആളുകളോ പെൺകുട്ടികളോ ഒക്കെ ആകുമ്പോൾ തീർച്ചയായും ചോദിച്ചെന്നിരിക്കും. ഈ കുട്ടിയുടെ ഉടുപ്പും ചെരുപ്പും വേഷവും എല്ലാം കൂടി കണ്ടപ്പോൾ ഉമ്മുമ്മയ്ക്കൊരു കൗതുകം തോന്നിയതാണ്. സ്വാഭാവികമായി അവർ ആ നാടൻ രീതിയിൽ ആ പെൺകുട്ടിയോട് ചോദിക്കുന്നത് ഇങ്ങനെയാവാം: എന്തിനാ പുള്ളേ ഈ പൊരിവെയിലത്ത് ഇവിടെ വന്ന് കുത്തിരിക്കുന്നത്? മോൾക്ക് കുടിയിൽ പോയി പുസ്തകം എടുത്ത് രണ്ടക്ഷരം വായിച്ചൂടെ? അതാവും അവരുടെ ചോദ്യം. ചിലപ്പോൾ അത് കേട്ടിട്ടാവാം ഈ പെൺകുട്ടി ചിരിക്കുന്നത്. കാരണം ഉമ്മുമ്മയുടെ ആ നാടൻ വർത്തമാനവും അവൾ വന്ന ആ കളിക്കാനുള്ള അവളുടെ സാഹചര്യവും എല്ലാം കൂടി ഓർത്തിട്ടാവാം അവൾക്ക് ചിരി വന്നത്. എന്തായാലും ഉമ്മുമ്മയുടെ ആ നാടൻ വേഷം, ആ കാച്ചിയും മുണ്ടും തട്ടനുമൊക്കെ കാണുവാൻ നല്ല ശേലുണ്ട് അല്ലേ? അതുപോലെ തന്നെ ആ പെൺകുട്ടിയെ കാണാനും നല്ല ശേലുണ്ട്. രണ്ടുപേരുടെയും ആ സംസാരം കാണുവാനും നല്ല ഭംഗിയുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. എല്ലാവർക്കും നമസ്കാരം.